Welcome back to World Malayali. IPL ലേലത്തിനു ശേഷം ട്രേഡ് വിൻഡോ വീണ്ടും തുറന്നതിനു പിന്നാലെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് വലിയ സർപ്രൈസ് നൽകുന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 5 തവണ ജേതാക്കളും നിലവിലെ ചാമ്പ്യന്മാരുമായ Chennai super kings തങ്ങളുടെ അടുത്ത ക്യാപ്റ്റൻ ആരാകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്നാണ് വിവരം. ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS Dhoni വരാനിരിക്കുന്ന സീസണിൽ കൂടി കളിച്ച ശേഷം വിരമിക്കലിന് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ 2025-ൽ പുതിയ നായകന് കീഴിലായിരിക്കും CSK ഇറങ്ങുക. യുവ ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദ് ആയിരിക്കും CSKയുടെ ഭാവി നായകനാകുക എന്നായിരുന്നു ഇതുവരെയുള്ള സൂചനകൾ. മാത്രമല്ല, രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളി വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണെയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് CSK നോട്ടമിടുന്നതായി അഭ്യൂഹങ്ങൾ വന്നിരുന്നു. പക്ഷേ വമ്പൻ ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരുമാവില്ല, മറിച്ച് ഇന്ത്യയുടെ യുവ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ് ധോണിയുടെ പിൻഗാമിയായി CSK നായക സ്ഥാനത്തേക്ക് വരികയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്പോർട്സ് തക്കാണ് ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് നായകനായ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് തിരികെ വാങ്ങുമെന്ന് 8 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവർ പ്രചരിപ്പിച്ചിരുന്നു. ഋഷഭിനെ CSKക്ക് വിൽക്കാൻ DCയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് വിവരം. കൂടുതൽ യുവ വിക്കറ്റ് കീപ്പർമാരെ ഡൽഹി ക്യാപിറ്റൽസ് തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരുന്നത് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണെന്നാണ് അഭ്യൂഹം. ഋഷഭ് CSKയിലേക്ക് ചേക്കേറിയാൽ ആരാകും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന് DCക്ക് കണ്ടെത്തിയേ തീരൂ. ഇതിന്റെ ഭാഗമായാണ് പുതിയ പലരെയും DC വാങ്ങിയിരിക്കുന്നത്. ഇത്തവണത്തെ ലേലത്തിൽ ധോണിയുടെ നാട്ടുകാരൻ കൂടിയായ യുവ വിക്കറ്റ് കീപ്പർ കുമാർ കുശാഗ്രയ്ക്കായി DC മുടക്കിയത് 7.2 കോടി രൂപയായിരുന്നു. ഒരുപക്ഷെ നിലവിലെ ട്രേഡ് വിൻഡോയിൽ തന്നെ ഋഷഭിനെ DCയിൽ നിന്നും CSK വാങ്ങിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. താരത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ സംശയമുള്ളതിനാൽ അടുത്ത സീസണിൽ കുറച്ച് മത്സരങ്ങളിൽ കളിച്ചേക്കും. 2024-ലെ സീസണിന് ശേഷം ധോണി പടിയിറങ്ങിയാൽ ഋഷഭിനെ പുതിയ നായകനായി പ്രഖ്യാപിക്കാനാണ് CSKയുടെ പ്ലാൻ. അത് സംഭവിക്കുകയാണെങ്കിൽ 2025-ലെ IPL-ൽ ഋഷഭിന് കീഴിലായിരിക്കും CSK പോർക്കളത്തിലിറങ്ങുക. IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിനോടൊപ്പം കരിയർ തുടങ്ങിയ താരമാണ് ഋഷഭ്. 2016-ലെ ലേലത്തിലാണ് അദ്ദേഹത്തെ DC വാങ്ങിയത്. വളരെ പെട്ടെന്ന് DCയുടെ വിശ്വസ്തനായ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി അദ്ദേഹം മാറുകയും ചെയ്തു. 2021-ലാണ് DCയുടെ നായക സ്ഥാനത്തേക്ക് ഋഷഭ് വന്നത്. സ്ഥിരം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്ക് പരിക്കു കാരണം സീസണിൽ നിന്നും പിന്മാറേണ്ടി വന്നതോടെ ഋഷഭിനെ DC താൽക്കാലിക ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയായിരുന്നു. തൊട്ടടുത്ത സീസണിൽ അദ്ദേഹത്തെ അവർ സ്ഥിരം ക്യാപ്റ്റനാക്കുകയും ചെയ്തു. DCക്ക് വേണ്ടി IPL-ൽ 98 മത്സരങ്ങളിൽ ഋഷഭ് കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും 147.97 സ്ട്രൈക്ക് റേറ്റിൽ 2838 റൺസ് നേടുകയും ചെയ്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും 15 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. പുറത്താവാതെ നേടിയ 128 റൺസാണ് ഋഷഭിന്റെ ഉയർന്ന സ്കോർ.
കഴിഞ്ഞ ഡിസംബറിൽ കാർ അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഈ വർഷത്തെ IPL-ൽ അദ്ദേഹത്തിന് കളിക്കാനായിരുന്നില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.